അങ്ങോട്ട് പോകാൻ അല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളുടെ എല്ലാം ദേവിക്ക് വേണ്ടപ്പെട്ടതാണല്ലോ. അങ്ങനെയാണ് ഈ ഗ്രന്ഥം പറയുന്നത്. ദേവിക്ക് കല വേണം, സംഗീതം വേണം, ശാസ്ത്രം വേണം, പ്രവചനം വേണം, പ്രഭാഷണം വേണം, പാരായണം വേണം, ഇതിൽ പൂജ വേണം, ഹോമം വേണം, ഇതെല്ലാം വേണം. അപ്പൊ ഇത് ദേവിയുടെ മുമ്പിൽ ഇപ്പൊ സോപാനം നടത്തി, അതൊക്കെ ദേവിയുടെ അനുഗ്രഹം. അപ്പൊ സോപാനത്തിന്റെ ഗീതങ്ങൾ നമ്മൾ കേട്ടു. ഇനി ദേവിയുടെ മുമ്പിൽ നൃത്തം അവതരിപ്പിക്കാൻ പോകുന്നു. അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ പരിപാടി അല്ലെങ്കിൽ ഇന്നത്തെ നമ്മുടെ യജ്ഞം ഇതാ സമ്പൂർണ്ണമാകാൻ പോവുകയാണ്. നാളെ നമുക്ക് മഹാമൃത്യുഞ്ജയ ഹോമമാണ്. എല്ലാവരും രസീത് എഴുതാനുള്ളവരൊക്കെ നാളെ രാവിലേക്ക് മുമ്പ് വന്ന് രസീത് എഴുതിയെങ്കിലേ നമുക്കത് നടത്താനൊക്കൂ. നാളെ കൃത്യം 11:30 മണിക്കാണ് മൃത്യുഞ്ജയ ഹോമം. എല്ലാ സജ്ജനങ്ങളും ലക്ഷാർച്ചനയിൽ പങ്കെടുത്തതുപോലെ അതിന് എത്തിച്ചേരണം എന്നറിയിക്കുന്നു. മംഗളാരതിയിലേക്ക്.
ഓം ശ്രീ മഹാദേവി നമഃ. ഓം ശ്രീ ജഗദംബികായ നമഃ. ഓം ശ്രീ രാജരാജേശ്വരി. ജയ ജയ ഭഗവതി മാ, അംബ ജയ ജയ ഭഗവതി മാ, ജയ ജയ ഭാഗവത സ്വരൂപിണി ജയ ജയ ഭഗവതി മാ, അംബ ജയ ജയ ഭഗവതി മാ.
ജയ ജയ ഭഗവതി മാ, അംബ ജയ ജയ ഭഗവതി മാ, ജയ ജയ ഭാഗവത സ്വരൂപിണി ജയ ജയ ഭഗവതി മാ, അംബ ജയ ജയ ഭഗവതി മാ.
ദുർഗേ ഭഗവതി മാ, ദേവി ലക്ഷ്മി സരസ്വതി മാ, സൃഷ്ടി സ്ഥിതിലയ കാരണി മാതാ ശ്രീ ഭുവനേശ്വരി മാ, അംബ ജയ ജയ ഭഗവതി മാ.
ജയ ജയ ഭഗവതി മാ, അംബ ജയ ജയ ഭഗവതി മാ, ജയ ജയ ഭാഗവത സ്വരൂപിണി ജയ ജയ ഭഗവതി മാ, അംബ ജയ ജയ ഭഗവതി മാ.
ബ്രഹ്മോത്ഭവ മനോഹരി വാണി സരസ്വതി മാ, ബ്രഹ്മസ്വരൂപിണി ബ്രഹ്മ മനോഹരി വേദസ്വരൂപിണി മാ, അംബ ജയ ജയ ഭഗവതി മാ.
ജയ ജയ ഭഗവതി മാ, അംബ ജയ ജയ ഭഗവതി മാ. ജയ ജയ ഭാഗവത സ്വരൂപിണി ജയ ജയ ഭഗവതി മാ, അംബ ജയ ജയ ഭഗവതി മാ.
ബുദ്ധാംബുധി നിലയേ ദേവി വിഷ്ണു മനോഹരി മാ, വൈഷ്ണവി ദുഃഖ നിവാരിണി ഭഗവതി വിശ്വമനോഹരി മാ, അംബ ജയ ജയ ഭഗവതി മാ.
ജയ ജയ ഭഗവതി മാ, അംബ ജയ ജയ ഭഗവതി മാ. ജയ ജയ ഭാഗവത സ്വരൂപിണി ജയ ജയ ഭഗവതി മാ, അംബ ജയ ജയ ഭഗവതി മാ.
ശിവസമ്മോഹിനി മാ ദേവി കൈലാസേശ്വരി മാ, നീലദളാദി സ്വരൂപിണി മാതാ ശൈലേശങ്കരി മാ, അംബ ജയ ജയ ഭഗവതി മാ.
ജയ ജയ ഭഗവതി മാ, അംബ ജയ ജയ ഭഗവതി മാ. ജയ ജയ ഭാഗവത സ്വരൂപിണി ജയ ജയ ഭഗവതി മാ, അംബ ജയ ജയ ഭഗവതി മാ.
വാണി ഭഗവതി മാ ദേവി ലക്ഷ്മി ഭഗവതി മാ, വാണി ലക്ഷ്മി കാളേ സംയുത പരേ പരേ മാതാ, അംബ ജയ ജയ ഭഗവതി മാ.
ജയ ജയ ഭഗവതി മാ, അംബ ജയ ജയ ഭഗവതി മാ. ജയ ജയ ഭാഗവത സ്വരൂപിണി ജയ ജയ
ഭഗവതി മാ, അംബ ജയ ജയ ഭഗവതി മാ. ജയ ജയ ഭഗവതി മാ, അംബ ജയ ജയ ഭഗവതി മാ. ജയ ജയ ഭാഗവത സ്വരൂപിണി ജയ ജയ ഭഗവതി മാ, അംബ ജയ ജയ ഭഗവതി മാ.
ജയ ജയ ഭഗവതി മാ, അംബ ജയ ജയ ഭഗവതി മാ.
ജയ ജയ ഭാഗവത സ്വരൂപിണി ജയ ജയ ഭഗവതി മാ, അംബ ജയ ജയ ഭഗവതി മാ, അംബ ജയ ജയ ഭഗവതി മാ, അംബ ജയ ജയ ഭഗവതി മാ. രാധാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ശരണയുഗം.
രാധാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ശരണയുഗം.
അവനപുരേശ രാധാകൃഷ്ണ
അവനപുരേശ രാധാകൃഷ്ണ
ശരണം മേ തവ ശരണയുഗം.
ശരണം മേ തവ ശരണയുഗം.
ശംഭോ ശങ്കര സാംബ സദാശിവ
ശംഭോ ശങ്കര സാംബ സദാശിവ
ശരണം മേ തവ ശരണയുഗം.
ശരണം മേ തവ ശരണയുഗം.
ദേവി മഹേശ്വരി പാർവതി ശങ്കരി
ദേവി മഹേശ്വരി പാർവതി ശങ്കരി
കാളി മഹേശ്വരി പാർവതി ശങ്കരി
കാളി മഹേശ്വരി പാർവതി ശങ്കരി
ശരണം മേ തവ ശരണയുഗം.
ശരണം മേ തവ ശരണയുഗം.
ദുർഗേ ഭഗവതി ദുഃഖവിനാശിനി
ദുർഗേ ഭഗവതി ദുഃഖ വിനാശിനി
ശരണം മേ തവ ശരണയുഗം.
ശരണം മേ തവ ശരണയുഗം.
ശരവണ ഭവനേ വേലായുധനേ
ശരവണ ഭവനേ വേലായുധനേ
ശരണം മേ തവ ശരണയുഗം.
ശരണം മേ തവ ശരണയുഗം.
കലിയുഗ വരദാ ശ്രീധർമ്മശാസ്ത്ര
കലിയുഗ വരദാ ശ്രീധർമ്മശാസ്ത്ര
ശരണം മേ തവ ശരണയുഗം.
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 യദുകുല തിലക രാധാരമണ
യദുകുല തിലക രാധാരമണ
വൈകുണ്ഠേശ്വര ശ്രീകൃഷ്ണ
വൈകുണ്ഠേശ്വര ശ്രീകൃഷ്ണ
യാദവധാരി ലീലാലോല
യാദവധാരി ലീലാലോല
ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം
ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം
ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം
ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം.
അമ്മേ നാരായണ ദേവി നാരായണ
അമ്മേ നാരായണ ദേവി നാരായണ
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ
ഭദ്രേ നാരായണ ദുർഗേ നാരായണ
ഭദ്രേ നാരായണ ദുർഗേ നാരായണ
ദുർഗേ നാരായണ ശക്തി നാരായണ
ദുർഗേ നാരായണ ശക്തി നാരായണ.
ഓം ശക്തി ഓം ശക്തി ഓം ശക്തി ഓം.
ഓം ശക്തി ഓം ശക്തി ഓം ശക്തി ഓം.
ആദിശക്തി പരാശക്തി ബ്രഹ്മശക്തി ഓം.
ആദിശക്തി പരാശക്തി ബ്രഹ്മശക്തി ഓം.
ഓം ശക്തി ഓം ശക്തി ഓം ശക്തി ഓം.
ഓം ശക്തി ഓം ശക്തി ഓം ശക്തി ഓം.
ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി ഓം.
ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി ഓം.
ഓം മാതാംബ ശ്രീമാതാ
ഓം മാതാംബ ശ്രീമാതാ
ഓം ശ്രീമാതാ ജഗദംബ
ഓം ശ്രീമാതാ ജഗദംബ.
ഓം മാതാംബ ശ്രീ.
ഓം മാതാംബ ശ്രീമാതാ.
ഓം ശ്രീമാതാ ജഗദംബ.
ഓം ശ്രീമാതാ ജഗദംബ.
നാരായണ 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 ഓം.
നാരായണ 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 ഓം.
ഹരി നാരായണ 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 ഓം.
ഹരി നാരായണ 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 ഓം.
ഹരി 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 നാരായണ ഓം.
നാരായണ ജയ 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 നാരായണ ജയ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അംബ നാരായണി നമോസ്തുതേ. ദേവി നാരായണി നമോസ്തുതേ. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ ജഗദംബികായൈ സമർപ്പയാമി. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം.
എല്ലാവരും അമ്മയുടെ പാദത്തിൽ തൊഴുതു നിൽക്കുമല്ലേ? എല്ലാവരും കണ്ണു തുറക്കരുത് ആരും. എല്ലാവരും കണ്ണടച്ച് ദേവിയുടെ പാദത്തിൽ 14 ലോകങ്ങളുടെയും അധിപതിയായ ഭഗവതി നിങ്ങൾക്കെല്ലാ ഐശ്വര്യങ്ങളും തരും. ആ പാദപത്മങ്ങളിലെ 10 നഖങ്ങളുണ്ടല്ലോ, ആ 10 നഖങ്ങളിൽ നമുക്കെല്ലാ ഐശ്വര്യം തരാനുള്ളതുണ്ട്. ആ പാദത്തിൽ ഇങ്ങനെ സ്പർശിച്ചോളൂ. അത്ര മാർദ്ദവമായ പാദത്തിലേക്ക് എല്ലാവരും മനസ്സിൽ ദേവിയെ ധ്യാനിച്ച് നമുക്ക് വേണ്ടി, നമ്മുടെ യജ്ഞത്തിന് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, കുടുംബാംഗങ്ങൾക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിച്ചോളൂ.
ഓം ശ്രീവർച്ചസ്യമായുഷ്യം ആരോഗ്യമവിപാത് പവമാനം മഹീയത്തെ ധനം ധാന്യം പശും ബഹുപുത്രലാഭം ശതവത്സരം ദീർഘമായു ഋണരോഗാദിദാരിദ്ര്യ പാപക്ഷുദ്രവൃത്തിവ ഭയശോകമനസ്താപ നശ്യന്തു സർവദാ. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവരും അമ്മയുടെ തിരുമുഖം നോക്കി തൊഴുതോളൂ. ഇനി നമ്മുടെ യജ്ഞശാലയില് അമ്മയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്ന നൃത്ത നൃത്യങ്ങളാണ്. കുറച്ചെങ്കിലും സമയം ഇരുന്ന് അത് കണ്ട് അത് ദേവിയുടെ കീർത്തനമാണ്, ദേവിയുടെ മക്കളാണെന്ന് സങ്കല്പം ചെയ്ത് പ്രാർത്ഥിച്ച് യജ്ഞശാലയിൽ എല്ലാവരും ഇരിക്കണമെന്നറിയിക്കുന്നു. ദേവിക്ക് നേദിച്ച ഔഷധതീർത്ഥം ഇപ്പോ നമ്മുടെ യജ്ഞഹോതാവ് നൽകുന്നതാണ്. മുമ്പിൽ നിൽക്കുന്നവർ കുറച്ച് കുറച്ച് തെള്ളുകൂടാതെ വാങ്ങിച്ച് യഥാസ്ഥലങ്ങളിൽ പോയി ഇരിക്കുക. അമ്മേ നാരായണ, ദേവി നാരായണ.